എന്റെ കുഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ബെഡിൽ കിടന്നു. ആ, ഇതാണ് എന്റെ കുഞ്ഞിന്റെ ബെഡാണിത്, എന്റെ കുഞ്ഞിന്റെ ബെഡ്. ആ, ഓ ഓ, അയ്യോ അയ്യോ. മക്കൾ ഉറങ്ങിച്ചോ? പൊന്നുമോൻ ഉറങ്ങിച്ചോ? എന്റെ കുഞ്ഞിന്റെ ബെഡാ. ഓ, ഞാൻ അതിന്റെ ഒരറ്റത്താണ് കിടക്കുന്നത്. രാത്രി എന്നെ തള്ളി തള്ളി തറയിലിടാൻ നോക്കും. ഞാൻ പിന്നെ ഒതുങ്ങി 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 ഒരറ്റത്ത് വന്ന് കിടക്കും. അങ്ങനെയാണ് എന്റെ കുഞ്ഞാവ. മക്കൾ ഉറങ്ങിച്ചോ? അമ്മയുടെ തക്കര ഉറങ്ങിച്ചോ? പൊന്നാ പൊന്നാ, ഇതെന്റെ കുഞ്ഞിന്റെ പുതപ്പാണ്. കുഞ്ഞ് പുതച്ച് കിടക്കുന്ന അത്. ഇതെന്റെ പുതപ്പ്, അതെന്റെ കുഞ്ഞിന്റെ പുതപ്പ്. മക്കളെ, ചക്കരെ ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. ചക്കരക്കുട്ടാ, ചക്കരക്കുട്ടാ, മുടിയെല്ലാം നനഞ്ഞ് കൊഴഞ്ഞിരിച്ചുവാ. ആ, ചക്കര ഉറങ്ങിക്കോ, പെട്ടെന്ന് ഉറങ്ങിച്ചോ മോനെ. ഇത് അമ്മയുടെ തക്കര, ഇത് അമ്മയുടെ സുമ്പന, ഇത് അമ്മയുടെ സ്വപ്നം.